ഒരു ചെറിയൊരു യൂട്യൂബർ എന്ന രൂപത്തിൽ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു അഞ്ചാറ് വർഷമായിട്ട് യൂട്യൂബ് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് അങ്ങനെ കാര്യമായിട്ട് യൂട്യൂബിനെ കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. യൂട്യൂബിലൂടെ ഏണിങ്സ് ഉണ്ടാക്കുകയെന്നോ അങ്ങനെ കാര്യങ്ങൾ ചിന്തിച്ചില്ല. നമ്മൾ നോർമലി ഒരു വീഡിയോസ് കാണും, അങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നല്ലാതെ ഇതുവരെയായിട്ട് യൂട്യൂബിനെ കുറിച്ച് കാര്യങ്ങളായിട്ട് കൂടുതലായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ ചാനലിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ആദ്യം യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ ചെറിയ ചെറിയ ട്രാവൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സുജിത് ഭക്തൻ പുള്ളിയുടെയൊക്കെ ട്രാവലിംഗ് ബ്ലോഗ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ആദ്യമായിട്ട് യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ യൂട്യൂബിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയത് ആ ഒരു ടൈം പീരീഡിലാണ്. പുള്ളി ഒരു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ ഒരുപാട് നല്ല വീഡിയോസും ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ യൂട്യൂബിനെ കുറിച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും കൂടുതൽ ടൈം യൂട്യൂബിൽ തന്നെ നിൽക്കുന്നതും. അങ്ങനെയുള്ള സമയത്ത് പിന്നെ കോവിഡ് കാര്യങ്ങളൊക്കെ വന്നു. കോവിഡ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ പിന്നെ മല്ലു ട്രാവലർ അങ്ങനെ തുടങ്ങിയ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ ശ്രദ്ധി ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ആശയം തോന്നി, എന്തുകൊണ്ട് നമുക്കും, കാരണം എല്ലാവരും ആ ഒരു സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ടൈം പീരീഡ് ആയിരുന്നു. എല്ലാവരുടെ അടുത്തും യൂട്യൂബ് ചാനൽ, അങ്ങനെ നമ്മളും തുടങ്ങി. ആ ഒരു കോവിഡ് ടൈമിന് ഞാൻ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വേണ്ട വിധം അതൊന്നും ക്ലിക്കായിട്ടില്ല. അപ്പോൾ തന്നെ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ചാനലിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്തിട്ടായിരുന്നു. ഒന്ന് രണ്ട് ആ ഒരു ടൈം പീരീഡിൽ ഒന്ന് രണ്ട് വീഡിയോസ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് എന്തായാലും നമ്മൾ ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, അപ്പോൾ നമുക്കും കൂടി ഇത് ചെയ്ത് നോക്കാമെന്ന രൂപത്തിലാണ് പിന്നെ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു ടൈമിലാണ് ഞാൻ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം നല്ല റീച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് വന്നു. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ആവേശം കാര്യങ്ങളൊക്കെ ആയി. എന്നാൽ പിന്നെ അത് മൊത്തം ചെയ്തേക്കെന്ന് വെച്ചു. അങ്ങനെ ഒരു ടൈം പീരീഡിൽ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഏകദേശം ഒരു അറുപത് എഴുപത് വീഡിയോസൊക്കെ ആയപ്പോഴാണ് എൻ്റെ വാച്ച് അവറൊക്കെ ഇങ്ങനെ കൂടുന്നത് കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വാച്ച് അവർ കൂടുമ്പോൾ നമുക്കൊരു ആവേശമാണ്, എങ്ങനെയെങ്കിലും ചാനൽ ഒന്ന് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാന്നുള്ള ഒരു രൂപത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ ആ ഒരു ടൈം പീരീഡിൽ എനിക്ക് തോന്നുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലിക്കായത്. അതൊരു ഷാഫി പറമ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഒറ്റ ഒരു വീഡിയോ കാരണമാണ് എനിക്ക് വാച്ച് അവർ മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. നമ്മൾ ഒരൊറ്റ ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ ചാനൽ വാച്ച് അവർ മൊത്തം കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് കൂടി വന്നത് ഒരു തൊള്ളായിരം ആ ഒരു സബ്സ്ക്രൈബേഴ്സ് വന്ന് അത് കഴിഞ്ഞിട്ട് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ച് ടൈം എടുത്തു, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തു. കാരണം വീഡിയോസ് കാര്യങ്ങളൊന്നും ഞാൻ കുറച്ച് കുഴപ്പം കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഈ ഒരു ഒരാഴ്ചത്തിൻ്റെ ഉള്ളിലാണ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അങ്ങനെ ചെയ്ത് അത് ഏകദേശം ഒന്ന് ക്ലിക്കായി. അപ്പോൾ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നു. അങ്ങനെ ചാനൽ ഏകദേശം തൗസൻഡ് സബ്സ്ക്രൈബറും വാച്ച് അവറും മുൻപേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വന്നു. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തു. വളരെ ശ്രദ്ധിച്ച് ഞാനത് ചെയ്തിട്ടുള്ളതായിരുന്നത്. കാരണം ചെറിയൊരു പോയിന്റിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ചാനലങ്ങ് പോകും. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്ന് ചാനൽ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് കിട്ടി. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ചെറിയ ചെറിയ ഏണിങ്സൊക്കെ അതിൽ കാണിക്കാൻ തുടങ്ങി. വലിയ ഏണിങ്സ് ഒന്നും ആയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വീഡിയോസ് അനുസരിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടെങ്കിൽ മാത്രം നല്ലൊരു എമൗണ്ട് മന്ത്ലി നമുക്ക് എന്തായാലും വരും. ഇപ്പം ചെറിയ ചെറിയ ഡോളർ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പോയിന്റിൽ മാത്രമേ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരു ഇനിയും ഒരുപാട് കടമ്പകൾ നമുക്ക് കാത്തിരിക്കാനുണ്ട്. കാരണം ഏണിങ്സ് നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ടൊന്നും നമുക്ക് ഒരു നൂറ് ഡോളറും കയറത്തൊന്നുമില്ല. ചെറിയ ഡോളർ ചെറുത് ചെറുതായിട്ട് മാത്രമേ നമുക്ക് വരൂ. നല്ല റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ലെവലിലോട്ട് പോകത്തുള്ളൂ. ഈ ഒരു മോണിറ്റൈസേഷൻ ചെയ്യാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. രണ്ട് വർഷം കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുത്തു. ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പെടുന്നു. കാരണം നമുക്ക് ജോലി ഒരു പത്ത് ടു പത്തൊക്കെ ടൈം എൻ്റെ ടൈം പീരീഡ് ഷോപ്പിൽ നിൽക്കുന്ന ജോലി ആയതുകൊണ്ട് തന്നെ കുറേ ടൈം നമുക്ക് അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, നമുക്ക് കഷ്ടപ്പാടിനുള്ളൊരു പ്രതിഫലം തന്നെ കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഏതൊരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഒരു യൂട്യൂബ് ചാനലിൽ ഒന്ന് ക്ലിക്കായി എടുക്കാൻ, മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ തന്നെ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെയാണ് ഏണിങ്സ് ഉണ്ടാക്കുന്നതും. ഏണിങ്സും ചുമ്മാ അങ്ങ് പെട്ടെന്നൊന്നും ഒരു ദിവസം കൊണ്ട് വരത്തില്ല. അതിന് ഇനിയും ഒരുപാട് കഷ്ടപ്പാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എന്തായാലും സന്തോഷമാണ്. കാരണം ഒരു വലിയ പ്രതിസന്ധിയൊന്നും വലിയ പ്രയാസമൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് ചാനലൊന്ന് ക്ലിക്ക് ചെയ്തെടുക്കാൻ പറ്റി. ഇനി വരുന്ന ദിവസം കൂടുതലായിട്ടും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും കൂടുതലായിട്ട് ചെയ്യും. ഇനി അങ്ങോട്ട് നമുക്ക് എന്തായാലും ഒരു നല്ലൊരു ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു സ്വപ്നമാണ്. കാരണം യൂട്യൂബിൽ നല്ലൊരു ക്ലിക്കായിട്ട് എടുക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഇനി എന്തായാലും ഇനി അങ്ങനെ മുന്നോട്ട് പോകും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, അങ്ങനെ അറിയപ്പെടുന്ന കുറേ ആൾക്കാർക്ക് നമ്മുടെ ഇതിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരോടും വലിയ thanks ഉണ്ട്. അപ്പോൾ ഇനിയുള്ള ടൈം പീരീഡിൽ കൂടുതൽ വീഡിയോസ് ഇടും. ഇനിയുള്ള നമ്മൾ ജേണി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇതേപോലെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഇനിയും ഫോക്കസ് ചെയ്യും. കാരണം ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ എനിക്കിങ്ങനെ യൂട്യൂബിൽ വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വീഡിയോ എടുത്തിട്ട് എനിക്ക് യൂട്യൂബ് ചാനൽ ഇടയിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനിയുള്ള കാലത്തിലും നമ്മൾ ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ ഇനിയും എല്ലാവരും വലിയ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.